പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. വചനപുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മൾ ചിന്തിക്കുന്ന വചനം ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യമാണ്. അവിടെ കർത്താവ് പറയാണ്, ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തപ്പോൾ അതെനിക്ക് വേണ്ടി ചെയ്തു എന്ന്. ഇതിന് തിരുവചനങ്ങൾ എല്ലാം തന്നെ രണ്ട് അർത്ഥങ്ങളുണ്ട്. ആത്മീയമായും ഭൗതികമായ അർത്ഥം. ഭൗതികമായ അർത്ഥത്തിൽ നമുക്കറിയാം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ചെറിയവന് നമ്മൾ ചെയ്യുമ്പോൾ അത് കർത്താവിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ആത്മീയമായ അർത്ഥം ചെറിയവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വാങ്ങിപ്പോയവരാകാം, ജീവനോടിരിക്കുന്നവരാകാം. അപ്പോൾ ആത്മാവിനെ പ്രാപിക്കാൻ കഴിയാത്തവർ, ആത്മാവിനെ ഉജ്ജ്വലിപ്പിക്കാൻ കഴിയാത്തവർ, വാങ്ങിപ്പോയവരാണെങ്കിൽ അവർക്ക് അവരുടെ ആത്മാവ് ഇതാ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടില്ല, വിശുദ്ധന്മാരോട് മാലാഖമാരോട് കലർത്തപ്പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവരെ ഒരു ചെറിയവനായിട്ടാണ് തിരുവചനം കാണുന്നത്. അപ്പോൾ ഈ ചെറിയവന് വേണ്ടി ഒരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ ജീവനോടിരിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ തന്നെ മരിച്ചവരുടെ ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതാ വാങ്ങിപ്പോയവരിലെ ചെറിയവരെയാണ് നമ്മൾ സഹായിക്കുന്നത്. അത് കർത്താവിന് തന്നെ ഒരു ശുശ്രൂഷ ചെയ്യുകയാണ്, എന്നെയാണ് നിങ്ങൾ സഹായിക്കുന്നതെന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവാണത് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ ചെറിയവരെ സഹായിക്കുക എന്നുള്ളത് ഇതിൻ്റെ ആത്മീയവും ഭൗതികമായ അർത്ഥത്തിൽ വാങ്ങിപ്പോയവരെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും ആത്മീയമായ വിടുതലിന് വേണ്ടി ദാഹിക്കുകയും ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.